ഒരു പല്ലിക്ക് മനുഷ്യന്റെ ഭാവി പ്രവചിക്കാനുള്ള കഴിവുണ്ടോ? എന്താണ് ഗൗളിശാസ്ത്രം? ഒരു പല്ലിയുടെ ശബ്ദവും സ്പർശനവും നോക്കി ഭാവി പ്രവചിക്കാൻ സാധിക്കുമെന്ന് ഗൗളിശാസ്ത്ര വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഗൗളിയെയും പാമ്പിനെയും പുരാണത്തിൽ ശ്രേഷ്ഠമായി കരുതപ്പെടുന്നു. ഗൗളിയുടെ മുട്ട പൊട്ടിക്കുന്നത് ദോഷം വന്നു ചേരും. ഗൗളിയുടെ ജഡം കാണുന്നതും ദോഷം തന്നെ. നമുക്ക് വരാനിരിക്കുന്ന മരണം ഗൗളി ഏറ്റെടുക്കുകയാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. സംസാരത്തിനിടയിൽ ഗൗളി ചലിച്ചാൽ സത്യമെന്ന് പറയപ്പെടുന്നു. ക്ഷത്രിയ, ബ്രാഹ്മണ, വെളുത്ത പുള്ളിയുള്ളവ, കറുത്ത പുള്ളിയുള്ളവ എന്നിവയാണ് ഗൗളിയുടെ വിഭാഗങ്ങൾ. റോസ് നിറത്തിലുള്ള ഗൗളിയാണ് ബ്രാഹ്മണ വിഭാഗം. ഗൗളികളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഈ വിഭാഗമാണെന്ന് പറയപ്പെടുന്നു. ശരീരത്തിൽ ഗൗളി വീണാൽ ഉണ്ടാകുന്ന ഫലം ദിവസത്തെയും ദിക്കിനെയും ശരീരഭാഗത്തെയും ആശ്രയിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. സ്ത്രീ പുരുഷ വ്യത്യാസവും ഗൗളിശാസ്ത്രത്തിനുണ്ട്. സ്കോമെറ്റേനെ ഗെക്കോനിഡെ എന്ന വിഭാഗത്തിലെ ഒരിനമാണ് പല്ലി. ഓന്ത്, അരണ മുതൽ ഡയനോസർ വരെ പല്ലി വിഭാഗത്തിൽപ്പെടുന്നു. പകൽ സമയം ഒളിച്ചിരുന്ന് രാത്രി ഇര തേടുന്ന ഒരു സാധു ജീവി. ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാൻ സ്വയം വാൽ മുറിച്ച് രക്ഷപ്പെടുന്ന ഒരു സാധു ജീവിക്ക് ഭാവി പ്രവചിക്കാനുള്ള കഴിവുണ്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം നിച്ചു.